വിഷുവിൻ്റെ തലേന്ന് രാത്രിയിൽ പതിനൊന്ന് മണിയായപ്പോൾ ഇരുന്ന് മാല കെട്ടുന്ന ഞാനാണ് കേട്ടോ. വൈകിട്ട് പറിച്ച് വെച്ച പൂവും തുളസിയിലയൊക്കെ ആയിരുന്നു. അത് വെച്ചിട്ടൊരു കുട്ടി മാലയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വിഷുക്കണി ഒരുക്കാൻ വേണ്ടിയിട്ട് ടേബിളൊക്കെ ടേബിളൊക്കെ എടുത്ത് ടീപ്പോയൊക്കെ എടുത്ത് വെച്ചു. അതിൻ്റെ മണ്ടയ്ക്കൊരു പഴയ ഒരു പഴയല്ല കണി വെക്കാൻ വേണ്ടിയിട്ട് പണ്ട് മേടിച്ചതാണ്. ഇപ്പം ഞാനതിൻ്റെ മണ്ടയ്ക്ക് വിരിച്ചിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറിയൊരു സെറ്റപ്പ് ചെയ്യാമെന്ന് കരുതി വെച്ചേക്കുവാണ് കേട്ടോ. അതാണ്ട് ഇതേപോലെ ഓവർഫ്ലോ ആവുന്ന പൈസ ഇതുപോലെ ഞാൻ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. കൊള്ളാം അല്ലേ? പിന്നെ രാവിലെ എണീറ്റ് വിളക്കൊക്കെ കത്തിച്ച് ദാ ഇതേപോലെ കണിയൊക്കെ കണ്ടു. അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര സന്തോഷം. പിന്നെ ഇത് ഇന്നലെ തൊട്ടവൾ നോട്ടം ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ ഈ ഡ്രാഗൺ ഫ്രൂട്ട്. കണിയൊക്കെ കണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട താമസം അവളത് എടുത്തുകൊണ്ട് വന്നു. പിന്നെ ഞാനതെല്ലാം ഒന്ന് മുറിച്ചിട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞത് മൊത്തം തിന്നോണം, ആദ്യത്തെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം എന്നെ കൊണ്ട് തന്നെ അവൾ തീറ്റിച്ചു. ഓക്കെ.